നമസ്കാരം. ദേശീയ മെഡിക്കൽ എൻട്രൻസിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ആദിച്ചനല്ലൂർ സ്വദേശി vijay അഭിഷേകിൻ്റെ കുടുംബത്തോടൊപ്പം വിജയാശംസകൾ പങ്കിടാൻ നമ്മൾ Samudra vision ചേരുകയാണ്. നമസ്കാരം അഭിഷേക്. എന്താണ് ആ, അഭിഷേകിന് ഈ ഏ, വിജയത്തിനെക്കുറിച്ച് ഞങ്ങളോട് പറയാനുള്ളത്?
വളരെയധികം ഹാപ്പിയാണ്. ഇത്രയും മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അത്യാവശ്യം എഴുന്നൂറ് റേഞ്ചിൽ മാർക്ക് കിട്ടുമെന്നേ ഒരു ആഗ്രഹവും പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത്രയും മാർക്കിലേക്ക് എത്തുമെന്നുള്ളത് അവസാനം ആൻസർ കീ നോക്കിയപ്പോഴാണ് മനസ്സിലായത്.
അപ്പോഴുണ്ടായിരുന്നൊരു എക്സൈറ്റ്മെൻറ്റ് എന്തായിരുന്നു?
അപ്പോൾ അത് ഒരു പ്രത്യേകതരം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമായിരുന്നു. എല്ലാവരും അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാവരും കൂടി ചേർന്ന് ഭയങ്കര ആഘോഷമായിരുന്നു ആ ഒരു പ്രത്യേക സമയം.
എവിടെയായിരുന്നു അഭിഷേക് പഠിച്ചതൊക്കെ?
കൊച്ചുനാൾ തൊട്ട് തുടങ്ങുകയാണെങ്കിൽ L K G U K G പഠിച്ചത് അമല കിഡ്സ് എന്ന് പറഞ്ഞൊരു സ്കൂളിലായിരുന്നു. പിന്നെ ഒന്നാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെ Vimala central school, Chathanoor Vimala central സ്കൂളിലായിരുന്നു പഠിച്ചത്. കൂടെ പിന്നെ യൂണിവേഴ്സ് സ്റ്റഡി സെൻറ്ററിൽ ട്യൂഷന് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം പ്ലസ് ടുവിന് ശേഷം പാലാ ബ്രില്യൻ സ്റ്റഡി സെൻറ്ററിൽ പോയി. അവിടെ ഒരു വർഷം കോച്ചിങ്ങിന് നിന്നു. അതിനുശേഷം ഇപ്പോൾ നീറ്റ് എക്സാം ഈ മെയ് മാസത്തിൽ എഴുതി, ഇപ്പോൾ റിസൾട്ട്.
പ്ലസ് ടു പഠിക്കുമ്പോഴേ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നോ അതോ സെപ്പറേറ്റ് പ്രിപ്പയർ ചെയ്ത് പോയായിരുന്നോ?
പ്ലസ് വൺ പ്ലസ് ടു നടക്കുന്ന സമയത്ത് അത്യാവശ്യം പറ്റുന്ന പോലെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കൊറോണയുടെ ആ ഒരു കാലഘട്ടം കൂടെ ആയതിനാൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാരണത്താൽ ആദ്യത്തെ ആദ്യത്തെ തവണ എഴുതിയപ്പോൾ വലിയ സ്കോർ പ്രതീക്ഷ അത്രയും കിട്ടിയില്ല. അങ്ങനെയാണ് പിന്നെ ബ്രില്യൻറ്റിലോട്ട് റിപ്പീറ്റ് ചെയ്യാനായിട്ട് പോയത്.
ആ, എന്തായിരുന്നു പേരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
പേരൻസ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ഫാമിലി മൊത്തത്തിലും ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാ രീതിയിലും. എന്തെങ്കിലും മനസ്സിൽ നെഗറ്റീവ് ഉണ്ടെങ്കിലും അത് അവർക്ക് തന്നെ മനസ്സിലാവുമായിരുന്നു. നെഗറ്റീവ് അടിക്കുന്നതിന് ആ ടെൻഷനൊക്കെ കാരണമാണ്, അല്ല അതുകൊണ്ട് അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ എന്നെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൺട്രോൾ ചെയ്യിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അതനുസരിച്ച് എനിക്ക് എപ്പോഴും പോസിറ്റീവ് എനർജിയാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
എന്താണ് ഇപ്പോൾ എല്ലാവരും പറയാറുണ്ട് നീറ്റ് എക്സാമൊക്കെ ഭയങ്കര ടഫാണ്, കുറേ ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ ഇനി വരുന്ന കൊ- ഇനി അങ്ങനെ അത്തരത്തിൽ ആഗ്രഹമുള്ള കുട്ടികളുണ്ടാവുമല്ലോ, അങ്ങനെ വരുന്നവരോട് അഭിഷേകിന് എന്താണ് ഒരു സജഷനായിട്ട് പറയാനുള്ളത്?
ഇതിപ്പോൾ നീറ്റാണേലും ജെ ഇ ആണേലും കോമ്പറ്റേറ്റീവ് എക്സാമുകളുടെ കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം ഓരോ വർഷം കഴിയുന്നോറും പത്തും പതിനഞ്ചും ഇരുപതും ശതമാനത്തോളം കൂടിക്കൂടി വരിക. അപ്പം അത് മാത്രമല്ല, എക്സാമിൻ്റെ ക്വസ്റ്റിനുകളുടെ നിലവാരം കുട്ടികളുടെ നിലവാരം അനുസരിച്ച് കൂടുന്നതുമില്ല. അത് അതുകൊണ്ട് തന്നെ ഇന്ത്യ ഒട്ടാകെ ടഫായിട്ടുള്ള കോമ്പറ്റീഷനാണ് ഈ വർഷവും ഇനിയുള്ള വർഷങ്ങളിലും വരാൻ പോകുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഒരുപാട് വർക്ക് ചെയ്താൽ മാത്രമേ നല്ലൊരു സ്കോറിലേക്ക് നമുക്ക് ഇനി അങ്ങോട്ടായാലും വർഷങ്ങളോളം നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ.
പഠിക്കാനുള്ളൊരു ടിപ്പ് എന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട്?
പ്രധാനമായും പഠിക്കാൻ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മനസ്സിലൊരു ആഗ്രഹം ഒരു നല്ല ഉറപ്പോടെ തന്നെ വെക്കുക, ഒരു സമയം പോലും പാഴാക്കാതിരിക്കുക. നമ്മളതിപ്പം വീട്ടിൽ ഉള്ള സാഹചര്യം എങ്ങനെയാണെന്ന് പലർക്കും പല രീതിയാണ്.
പരമാവധി എവിടാണോ നിങ്ങൾ പഠിക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ വേറെ ഒരു ഡിസ്ട്രാക്ഷനും ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം സഫലമാകും.
ഇങ്ങനെ ഇപ്പോൾ പലരും പറയാറുണ്ട് സോഷ്യൽ മീഡിയ ഒക്കെ കാരണം പഠിക്കാൻ കുഞ്ഞുങ്ങൾ കുറേ പുറകോട്ടാണെന്നൊക്കെ പറയുന്ന, അതിനോട് അഭിഷേകിന് എന്താണ് പറയാനുള്ളത്?
പല രീതിയിലാണ് പലരും പഠിക്കുക. ചിലർക്ക് കൂടുതൽ സമയമെടുക്കും, ചിലർക്ക് കുറച്ച് സമയം എടുക്കും, പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അപ്പോൾ അവരവർ അവരവർക്ക് ഏത് രീതിയിലാണോ പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നത് ആ രീതി അവർ ആദ്യം കണ്ടുപിടിക്കുക, പിന്നെ ഫോളോ ചെയ്യുക. പിന്നെ സോഷ്യൽ മീഡിയ പോലത്തെ ഡിസ്ട്രാക്ഷൻസൊക്കെ ആർക്കായാലും ഉണ്ടാവും. നമ്മളത് നമുക്ക് ഫോളോ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ അതും കൊണ്ടുപോവുക. പിന്നെ ഓവറായി കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. കൺട്രോൾ ചെയ്യുക, അതാണ് മെയിൻ.
ലൈബ്രറിയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അഭിഷേകിനെ ഒത്തിരി?
സ്കൂളിലാണേലും ട്യൂഷൻ യൂണിവേഴ്സിറ്റി പോയപ്പോഴും അല്ല ബ്രില്യൻറ്റിൽ പോയപ്പോഴും ലൈബ്രറി എപ്പോഴും യൂസ്ഫുള്ളാണ്. നമുക്ക് ഏത് ബുക്ക് വേണമെങ്കിലും നമുക്ക് എടുക്കാമല്ലോ. പിന്നെ എക്സ്ട്രാ റെഫറൻസിനും ഒരുപാട് ബുക്സ് ഇവിടെ എല്ലാം അവൈലബിളാണ്. നമുക്കങ്ങനെ കിട്ടാതിരിക്കത്തൊന്നുമില്ല.
ഈ ഒരു സന്തോഷ നിമിഷത്തിൽ പേരൻസിനും സിസ്റ്ററിനും ഒക്കെ എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. ദൈവാനുഗ്രഹമെന്ന് തന്നെ ആദ്യം വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ മക്കളെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതായത് അവർ അവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അവർക്ക് നമ്മളോട് തുറന്ന് പറയാൻ പറ്റണം. എന്ത് കാര്യമായാലും നമ്മളോട് പറയാൻ പറ്റണം. ഒരു ടെൻഷനായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായാലും എല്ലാം നമ്മളോട് പറയാൻ പറ്റണം. നമ്മളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു അന്തരീക്ഷം നമ്മളുണ്ടാക്കി കൊടുക്കുക. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അപ്പം പിന്നെ ബാക്കിയെല്ലാം അവരുടെ കഠിനാധ്വാനവും കൂടെ ആകുമ്പോൾ എല്ലാം വന്നോളും. ദൈവത്തിന് നൂറായിരം നന്ദി പറയുന്നു.
അവൻ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുമായിരുന്നു. അവൻ്റെ പഠിക്കുമ്പോൾ തന്നെ ഒരു അധ്യാപകൻ, മറ്റൊരു സ്റ്റേറ്റിലുള്ളൊരു അധ്യാപകനാണ്. അദ്ദേഹം അവനോട് പറഞ്ഞു, "Hello boy, seven twenty must be the aim" എന്ന് പറഞ്ഞു. നീ അതിനു വേണ്ടി ശ്രമിക്കുക. അവൻ അതിനു വേണ്ടി തന്നെ ശ്രമിച്ചു. പക്ഷേ ഈ അവസാന ഘട്ടത്തിൽ ഈ അവന് ചില ക്വസ്റ്റ്യനൊക്കെ ചില സംശയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവൻ മേക്കപ്പ് ചെയ്ത് കൊണ്ട് പോയി. എഴുന്നൂറിന് മുകളിൽ കിട്ടുമെന്ന് എന്തായാലും അവന് ഉറപ്പുണ്ടായിരുന്നു. പിന്നെ സെവൻ ട്വൻറ്റി നമുക്ക് ഈശ്വരാനുഗ്രഹത്താൽ കിട്ടി. അത് എല്ലാവർക്കും സന്തോഷം. അത് ഒരു ഫസ്റ്റ് റാങ്കായി മാറുകയും ചെയ്തു. വളരെ സന്തോഷം. അവനെ പഠിപ്പിച്ച അധ്യാപകർക്കും അവൻ്റെ കൂടെ മറ്റ് ഈ ഹോസ്റ്റലിലും ഒക്കെ ഉണ്ടായിരുന്ന മറ്റ് അവൻ്റെ സാറുമാർക്കും എല്ലാം, അവരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ. അവനും അവരുമായിട്ടുള്ള ഒരു പിന്നെ ലൈബ്രറികൾ, അവിടുത്തെ ബാക്കിയുള്ള പഠന സൗകര്യങ്ങൾ, പിന്നെ അവിടുത്തെ കണ്ടിന്യൂസ് ടെസ്റ്റുകൾ, മോഡൽ ടെസ്റ്റുകൾ, അതൊക്കെയാണ് അവനെ ഈ പരി ഇതിൽ കൊണ്ടെത്തിച്ചത്. വളരെ സന്തോഷം.
വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ചേച്ചി ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ചേച്ചിയുടെ സന്തോഷം എന്താണെന്ന് നമുക്ക് ചോദിക്കാം.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവൻ ഇത്രയും ഒട്ടും പ്രതീക്ഷിക്കാത്ത വിജയമായിരുന്നു. ഇനിയും അവൻ ആഗ്രഹിച്ച പോലെ എല്ലാം നല്ല രീതിയിൽ എത്തട്ടെ എന്ന് ആണ് ആഗ്രഹിക്കുന്നത്.
അഭിഷേകത്തിൻ്റെ വിജയത്തിൽ പങ്കുചേരാനായിട്ട് ജനപ്രതിനിധികൾ, വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവരോട് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്താണ് അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ഞാൻ ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ടിങ്കു എന്നാണ് എൻ്റെ പേര്. വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണ് നിൽക്കുന്നത്. കാരണം നമ്മുടെ ആദിച്ചനല്ലൂർ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമവും ആദിച്ചനല്ലൂർ എന്ന് പറയുന്ന പഞ്ചായത്തിനെയും ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന തലത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ നാട്ടിലെ കൊച്ചുമിടുക്കന് സാധിച്ചു. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഈ ഈ സമയത്ത് നേരുകയാണ്.
ഈ വാർഡ് ആദിച്ചനല്ലൂർ പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൻ്റെ മെമ്പറാണ് സജിത രംഗകുമാർ. എൻ്റെ വാർഡിൽ തന്നെ ഇങ്ങനൊരു ഇതാദ്യമായിട്ടാണ്. അതിലെനിക്ക് പങ്കുകൊള്ളാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ആദിച്ചനല്ലൂർ പഞ്ചായത്തിനും അഭിമാനമാണ്.
നീറ്റിൻ്റെ ദേശീയ പരീക്ഷയിൽ നാല് റാങ്കുകൾ കരസ്ഥമാക്കിയ നാല് മലയാളികളോടൊപ്പം നമ്മുടെ ഈ പ്രദേശത്തെ ഒരു കുട്ടി ഉണ്ടാകുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ നിമിഷമാണ്. മാത്രമല്ല, അത് നമ്മുടെ സൗഹൃദ വലയത്തിലുള്ള വിജയകുമാറണ്ണൻ്റെ മകൻ എന്നറിഞ്ഞപ്പോൾ ഞങ്ങളുടെ ആഹ്ലാദം വളരെയധികം ഇരട്ടിയായി. ഞങ്ങൾ പഞ്ചായത്ത് തലത്തിൽ ചേർന്ന് അദ്ദേഹത്തിന് ഉചിതമായൊരു അനുമോദനം നൽകും. കാരണം വരുന്ന നമ്മുടെ ഈ പ്രദേശത്തിന് ആകെ ഒരു പ്രചോദനം എന്ന നിലയിൽ ഉചിതമായ പുള്ളിയെ ആദരിക്കുന്നതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവും. ഇതെല്ലാവരുടെയും ഈ സന്തോഷത്തിൽ എൻ്റെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ അഭിഷേകിനെ അറിയിക്കുകയാണ്.
നാടിന് സേവന തൽപരനായ ഒരു ഡോക്ടറായി മാറട്ടെ അഭിഷേക് എന്ന് സമുദ്രവിഷനും ആശംസിക്കുന്നു.